ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പോലും ആൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കല്യാൺ ചൗബെ ഏത് സാഹചര്യത്തിലും I S L ഉറപ്പായി നടക്കും, തന്നിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വിശ്വാസം അർപ്പിക്കാമെന്നുള്ള വാക്കുകളൊക്കെ തന്നെ പ്രതീക്ഷകൾ നൽകുന്നത് തന്നെയാണ്. അദ്ദേഹം ഈ ഒരു കാര്യം പറയുമ്പോൾ എഫ് എസ് ഡി എല്ലും എ എഫ് എഫും തമ്മിലുള്ള മാസ്റ്റർ റൈറ്റ് എഗ്രിമെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു ധാരണ എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടുതൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ Kerala Blasters ട്രാൻസ്ഫർ ആക്ടിവിറ്റികളുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ് കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ പ്രമുഖ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മെർഗുല വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അനുസരിച്ച് Kerala Blasters I S എല്ലിൻ്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവാതെ യാതൊരു തരത്തിലുള്ള ട്രാൻസ്ഫർ നീക്കങ്ങളും കൈക്കൊള്ളില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ നിരയിൽ നോക്കിയാൽ മൂന്ന് താരങ്ങളാണ് കോൺട്രാക്റ്റിലുള്ളത്. Noah Sadaoui, Adrian Luna, Dusan Lagator. ഇതിന് പുറമേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് വിദേശ താരങ്ങളെ ടീമിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു സാഹചര്യത്തിൽ I S എല്ലിൻ്റെ കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ സൈനിങ്സ് ഒന്നും തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്താൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് മാർക്കസ് മെർഗുലോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കോൺട്രാക്റ്റിലുള്ള വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കുമോ എന്നുള്ളതൊക്കെ തന്നെ കണ്ടു തന്നെ അറിയണം. കാരണം എല്ലാവർക്കും അവരുടെ കരിയർ തന്നെയാണ് ഇമ്പോർട്ടൻ്റ്. ആരും തന്നെ റിസ്ക് എടുത്ത് ക്ലബ്ബിൽ നിൽക്കാൻ നിൽക്കില്ല എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് ഊഹിക്കാന്നുള്ളൂ. സോ അത്തരം വിഷയങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ അലട്ടുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ മാത്രമല്ല, എല്ലാ I S L ക്ലബ്ബുകൾക്കും ഈ ഒരു പ്രശ്നം അവരുടെ മുന്നിലുണ്ട്. എനിവേ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.